അതല്ലേ ദൈവം നോക്കിക്കോളും, കർത്താവ് നോക്കിക്കോളും എന്ന് പറഞ്ഞ് കൈകെട്ടിയിരിക്കുന്ന വിശ്വാസികൾ അല്ല ഇനി സഭയ്ക്ക് ആവശ്യം എന്നുള്ളതാണ് വ്യക്തമായ സന്ദേശം.
നിശബ്ദതയും മൗനവും ഒരു പരിഹാരമല്ല.
ഇപ്പോൾ കേരളത്തിലെ ദേവാലയങ്ങൾ സുരക്ഷിതമാണോ?
ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നതിനപ്പുറത്തുള്ള ഒരു ആസൂത്രണം ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. സഭയെ നിരന്തരമായിട്ട് ഒരു പ്രത്യേക രീതിയിൽ സമീപിക്കുന്ന രീതികൾ അത് പല ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട്. ആകാശവാണിയിലെ വാർത്ത കണ്ടിരുന്നത് പോലെ അതേ മനസ്സോടുകൂടി ഇന്ന് നമ്മൾക്ക് ഇന്നത്തെ വാർത്താ മാധ്യമങ്ങളെ സമീപിച്ചാൽ വലിയ അപകടമുണ്ടാകും.
നിലപാടുകൾ തുറന്നു പറഞ്ഞ് KCBC Deputy Secretary General Father Varghese Vallikkattu. കാണുക ക്രോസ് ടോക്ക് ഇന്ന് രാത്രി 8 മണിക്ക്.